തൊഴിലാളി ജോയിയുടെ ഘാതകർ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ. ജോയിയുടെ മരണത്തിൽ ഇന്ത്യൻ റെയിൽവേയുടെ ഔദ്യോഗിക അറിയിപ്പ് വന്നിരിക്കുന്നു. വെറുതെയല്ല മേയർ ആര്യ രാജേന്ദ്രൻ പൊട്ടിക്കരഞ്ഞത്. ഒരു ജീവൻ രക്ഷിക്കാമായിരുന്നു. കുട്ടിക്കളിയും ബസ് തടയലും വാഗ്വാദങ്ങൾക്കും പിന്നാലെ പോകുന്ന സമയം നഗരത്തിലെ മാലിന്യ വിഷയത്തിൽ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ജോയി മരിക്കില്ലായിരുന്നു. ജോയിയുടെ മരണത്തിൽ റെയിൽവേ ഉത്തരവാദി അല്ല എന്നും ആമയിഴഞ്ചാൻ തോട് കടന്നുപോകുന്ന റെയിൽവേയുടെ ഭാഗത്ത് ഒഴുക്കിനൊരു തടസ്സവുമില്ല എന്നും ദക്ഷിണ railway Thiruvananthapuram divisional manager doctor Manish Thapliyal അറിയിച്ചു. തോടും വെള്ളവും എല്ലാം ഭരിക്കുന്നത് കോർപ്പറേഷനാണ്. മാലിന്യ വിഷയത്തിൽ നഗരത്തെ ഭരിക്കുന്നത് ഇന്ത്യൻ റെയിൽവേ അല്ല, കോർപ്പറേഷനാണ്. കോർപ്പറേഷൻ പരിധിയിൽ അലക്ഷ്യമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യങ്ങൾ കുന്നുകൂടുന്നതിനുള്ള കാരണമെന്നും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് തടയുന്നതിനുള്ള കർശനമായ നടപടികൾ ഉണ്ടാകണമെന്നും ദക്ഷിണ railway Thiruvananthapuram divisional manager doctor Manish Thapliyal പറഞ്ഞു. കുറ്റക്കാരെ കണ്ടെത്തുന്നതിനും അവർക്ക് പിഴ ചുമത്തുന്നതിനും വേണ്ട കാര്യങ്ങളും സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് തടയുന്നതിനു വേണ്ട മുൻകരുതലും നഗരസഭ കൈക്കൊള്ളണം, റെയിൽവേ പത്രക്കുറിപ്പിൽ ആവശ്യപ്പെട്ടു. ഉത്തരവാദി കോർപ്പറേഷനും സംസ്ഥാന ജലസേചന വകുപ്പുമാണ് എന്നാണ് തെളിവുകൾ നിരത്തി റെയിൽവേ നൽകിയ അറിയിപ്പിലുള്ളത്. തെളിവുകൾ അടക്കമാണ് റെയിൽവേ വിശദീകരണം വന്നിരിക്കുന്നത്. സംസ്ഥാന ജലസേചന വകുപ്പിന് കീഴിലുള്ള ഈ കനാലിന്റെ മൊത്തം ദൈർഘ്യത്തിന്റെ ഒരു ശതമാനം മാത്രം വരുന്ന റെയിൽവേ യാർഡിന് അടിയിലൂടെ കടന്നുപോകുന്നത്. ഇനി റെയിൽവേ ഒരു കോടി ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം എന്ന് പറഞ്ഞ മന്ത്രി വി ശിവൻകുട്ടി എന്ത് ചെയ്യും? ജോയിക്ക് ആവശ്യപ്പെട്ട ഒരു കോടി സംസ്ഥാന സർക്കാരിന് നൽകുമോ? റെയിൽവേ തെളിവുകൾ നിരത്തി സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുമ്പോൾ കോർപ്പറേഷനും സർക്കാരിനും ഇത് തിരിച്ചടിയായി. റെയിൽവേ നൽകുന്ന ഈ വിഷയത്തിൽ നൽകുന്ന കൂടുതൽ വിശദീകരണം ഇങ്ങനെ. പന്ത്രണ്ട് കിലോമീറ്ററോളം വരുന്ന ആമയിഴഞ്ചാൻ തോട് കേരള സർക്കാരിന്റെ ജലസേചന വകുപ്പിന് കീഴിലുള്ളതാണ്. കിഴക്ക് തമ്പാനൂരിനെയും പടിഞ്ഞാറ് പവർ ഹൗസ് റോഡിനെയും ബന്ധിപ്പിക്കുന്ന ഈ തോടിന്റെ നൂറ്റി പതിനേഴ് മീറ്റർ മാത്രമാണ് റെയിൽവേ യാർഡിന് താഴെ കടന്നുപോകുന്നത്. ജലസേചന വകുപ്പിന്റെ നിയന്ത്രണത്തിലാണെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷൻ സെക്രട്ടറിയുടെ അഭ്യർത്ഥന പ്രകാരമാണ് ആ സാമൂഹിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കഴിഞ്ഞ പത്തൊൻപതിന് തോട് ശുചിയാക്കുന്നതിന് റെയിൽവേ മുൻകൈയെടുത്തത്. ജോലിയിൽ നല്ല പ്രാവീണ്യമുള്ള വ്യക്തിയാണ് ജോയ്. ജോ തോടിനാണ് എങ്കിൽ ഏകദേശം നാലടിയോളം താഴ്ച മാത്രമാണ് ഉണ്ടായിരുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ സാധ്യതകൾ അദ്ദേഹം വിലയിരുത്തുന്നതിന് ഇടെയാണ് അപകടമുണ്ടായത്. സംഭവ സമയത്ത് ജോയിയുടെ കരാർ സൂപ്പർവൈസറും ഒപ്പമുണ്ടായിരുന്നു. ജോയിയുടെ മൃതദേഹം മാലിന്യങ്ങൾക്കൊപ്പം റെയിൽവേ വളപ്പിൽ നിന്ന് എഴുന്നൂറ്റി അൻപത് മീറ്റർ മാറി തകരപ്പറമ്പ് ഭാഗത്താണ് കണ്ടെത്തിയത്. ഇത് ഈ ഭാഗത്ത് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടിട്ടില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. മാലിന്യം തടയുന്നതിനായി റെയിൽവേയുടെ പ്രദേശത്തേക്ക് കടക്കുന്ന തോടിന്റെ ഭാഗത്ത് ഇരുമ്പ് വല റെയിൽവേ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. റെയിൽവേയുടെ ഭാഗത്തുള്ള തോടിന്റെ തുറന്ന വശത്ത് പതിമൂന്ന് മീറ്റർ ഉയരമുള്ള ഇരുമ്പ് വേലിയും സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാനും സാധിക്കില്ല. റെയിൽവേയുടെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം റെയിൽവേക്ക് തന്നെയുണ്ട്. യാത്രക്കാർ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ യഥാസമയം റെയിൽവേ മാറ്റുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ റെയിൽവേയുടെ മാലിന്യങ്ങൾ തോടിൽ വന്ന് ചേരുന്നുമില്ല.
മാത്രമല്ല, ഇന്ത്യൻ റെയിൽവേയുടെ ഓടുന്ന എല്ലാ കോച്ചുകളിലും ബയോ ടോയ്ലറ്റുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അത് മാലിന്യങ്ങൾ തുറന്ന് പുറന്തള്ളുന്നത് തടയുന്നുമുണ്ട്. റെയിൽവേ പരിസരത്ത് വെള്ളം കയറുന്നത് തടയാൻ മുൻവർഷങ്ങളിലും റെയിൽവേ ഈ ശുചീകരണ അഭ്യാസം നടത്തിയിരുന്നു. എന്നിരുന്നാലും ഈ കനാലിന്റെ മണ്ണ് നീക്കം ചെയ്യുന്നതിനും വൃത്തിയാക്കുന്നതിനുമുള്ള പ്രാഥമിക ഉത്തരവാദിത്തം ജലസേചന വകുപ്പിനാണ്. തോടിന്റെ ശുചീകരണത്തിന്റെയും ചെളി നീക്കലിന്റെയും പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാന ജലസേചന വകുപ്പിനാണ്. എങ്കിലും റെയിൽവേ യാർഡിലെ വെള്ളക്കെട്ട് തടയുന്നതിനായി മുൻകാലങ്ങളിലും റെയിൽവേ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. News desk Karma News.